മഹത്വം ഉണ്ടാകട്ടെ. ദേവദാസൻ പറഞ്ഞ പോലെ തന്നെ കർത്താവ് വളരെ എംഫസൈസ് ചെയ്ത് വളരെ വീണ്ടും വീണ്ടും ഉറപ്പിച്ച് തൻ്റെ ഭാവി കാര്യത്തെക്കുറിച്ച് കർത്താവ് അവരോട് പറഞ്ഞിരുന്നെങ്കിലും മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേൽക്കും എന്നുള്ളത് അവരോട് വ്യക്തമായിട്ട് അറിയിച്ചിരുന്നെങ്കിലും അവർക്ക് അങ്ങനെ വിശ്വസിക്കാനായിട്ട് കഴിയാതെ ആയിത്തീരുന്ന ഒരു സാഹചര്യമാണ് നമ്മളിവിടെ കാണുന്നത്, വിവരിച്ച് കേട്ടത്. അപ്പോൾ ദേവദാസൻ പറഞ്ഞ പോലെ തന്നെ പല ദൈവിക വാഗ്ദത്തങ്ങളുടെയും നമ്മുടെ ജീവിതത്തിലെയും ഒരു അനുഭവം ഇതുപോലെ തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. പല സാഹചര്യത്തിലും ഞാൻ ഇപ്പം നേരത്തെയൊക്കെ പറയാറുള്ള പോലെ ചില കുഞ്ഞുങ്ങൾ കൊണ്ടുപോയി ചില ചെടികളൊക്കെ കുഴിച്ചു വെക്കും. കുഴിച്ചു വെച്ചിട്ട് എല്ലാ ദിവസവും പോയി അതിന് വേര് വന്നോ എന്ന് അതൊന്ന് പറിച്ചു നോക്കും. അപ്പോൾ അങ്ങനെ എല്ലാ ദിവസവും ഇത് പരിശോധിക്കുന്നത് കൊണ്ട് ഒരിക്കലും ഇത് വേര് പിടിക്കാതെ പോകും എന്ന് പറഞ്ഞതുപോലെയാണ് പല വ്യക്തികളുടെയും വിശ്വാസം ഇന്ന് ആയിരിക്കുന്നത് എന്ന് നമുക്കറിയാൻ കഴിയും. കാരണം അവർ വിശ്വസിക്കുന്നതിലും അവർ എന്ത് അവർ അവർ ഹൃദയത്തിൽ വിശ്വസിക്കുന്ന കാര്യങ്ങളിൽ അവർക്ക് പെർസിസ്റ്റ് ചെയ്യാൻ കഴിയാതെ എല്ലാ നേരവും അതിനെക്കുറിച്ചുള്ള സംശയവും അതിനെക്കുറിച്ചുള്ള ഇങ്ങനെയുള്ള വിചാരങ്ങളും നിമിത്തം എല്ലാ പ്രാവശ്യവും ഈ വിശ്വാസം ഇങ്ങനെ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും, പരീക്ഷിച്ചുകൊണ്ടിരിക്കും. വിശ്വസിച്ച പോലെ നടന്നോ, വിശ്വസിച്ചതുപോലെ ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. എന്ന് മാത്രമല്ല, അവർ ഈ കാര്യങ്ങളെ മൊത്തമായിട്ടൊന്ന് വിലയിരുത്താനായിട്ട് നിൽക്കാതെ പലപ്പോഴും ഇങ്ങനെ എത്തി നോക്കുന്ന ഒരനുഭവമാണ് കാണാൻ കഴിയുന്നത്. നമ്മൾ ഇന്നലെ ഓട്ടത്തെക്കുറിച്ച് നമ്മൾ ഇന്നലെ വായിച്ചു. അതിൽ സ്നേഹിച്ച ശിഷ്യൻ പറഞ്ഞ് പത്രോസിനേക്കാളും മുന്നേ ഞാൻ ഓടിച്ചെന്ന്, എങ്കിലും ഉള്ളിക്കയറിയില്ല. ഉള്ളിക്കയറിയത് ആദ്യം പത്രോസ്ലിയയാണ് അത് വ്യക്തമായിട്ട് കണ്ടത് എന്ന് അവിടെ എഴുതിയിരിക്കുന്നു. ഇരുപതാം അധ്യായം ആദ്യ ഭാഗത്ത് എഴുതിയിരിക്കുന്നത് കണ്ടു. അങ്ങനെ രണ്ടുപേരും ചെന്ന് കല്ലറയ്ക്കുള്ളിൽ കടന്ന് വിശാലമായിട്ട് നോക്കി. നോക്കിയെങ്കിലും മറിയ കണ്ട കാഴ്ചയൊന്നും ഈ ആശാന്മാർ കണ്ടില്ലേ. വളരെ സ്നേഹിച്ച ശിഷ്യൻ, സ്നേഹിച്ച ശിഷ്യൻ, ക്രൂശിൽ വരെയോ അനുഗമിച്ച ശിഷ്യൻ എന്നൊക്കെ തന്നെ തന്നെ വിശേഷിപ്പിക്കുന്നുണ്ടെങ്കിലും പെട്ടെന്ന് പോയി കാര്യങ്ങളൊക്കെ കണ്ട്, ഓ ഇവിടെങ്ങും ആരുമില്ല, കർത്താവിൻ്റെ ശരീരവും കാണുന്നില്ല എന്ന് പറഞ്ഞ് കർത്താവ് പരമപ്രധാനമായിട്ട് പറഞ്ഞ് അവർക്ക് തെളിയിച്ചു കൊടുത്ത കാര്യങ്ങൾ നടന്നിരിക്കാം എന്നുള്ള ഒരു ചിന്ത പോലും ഇല്ലാതെ അവർ വീട്ടിലേക്ക് പോയി കളഞ്ഞു, മടങ്ങിപ്പോയി എന്നാ വായിക്കുന്നത്. എനിക്ക് തോന്നുന്നു വീട്ടിലേക്ക് പോയി എന്ന് പറഞ്ഞപ്പം എനിക്ക് തോ മനസ്സിലാക്കാൻ കഴിയുന്നത് തൽക്കാലം യെരൂശലേമിലോ അല്ലെങ്കിൽ സമീപ പ്രദേശങ്ങളിലോ ഉള്ള ഏതോ സ്ഥലത്ത് അവർ ഒളിച്ചിരിക്കുകയായിരുന്നു എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് കഴിയും. തുടർന്ന് നമ്മൾ കാണുന്നുണ്ട് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനാകുന്നത്. അതുകൊണ്ട് തന്നെ അത് ഒരു പക്ഷേ അങ്ങ് ഈ പറയുന്ന സ്ഥലത്ത് എങ്ങാനുമായിരിക്കും. എന്നാൽ ഇരുപത്തൊന്നാം അധ്യായം വായിക്കുമ്പോൾ ഗലീലയിലാണ് അവരെ കാണുന്നത്, യെരൂശലേമിലോ പരിസര പ്രദേശത്തൊന്നും അല്ല എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ അങ്ങനെ അവർ വീട്ടിലേക്ക് മടങ്ങിപ്പോയി എന്നവിടെ എഴുതിയേക്കാം. അപ്പോൾ ഇത് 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 പലപ്പോഴും സംഭവിക്കുന്നതായിട്ടുള്ളൊരു കാര്യമാണ്. ഇന്നലെ തന്നെ നമ്മൾ ചിന്തിച്ചു, ബിജോ ബ്രദർ അത് ലാസ്റ്റ് പ്രത്യേകം പറഞ്ഞു, അവൻ ഉയർത്തെഴുന്നേൽക്കുന്നതാകുന്നു എന്നുള്ള തിരുവെഴുത്ത് അതുവരെ അവർ അറിഞ്ഞില്ല. അപ്പോൾ ഇതൊക്കെ കർത്താവ് വിവരിച്ചു കൊടുത്തതാണ്, പറഞ്ഞു കൊടുത്തതാണ്, എങ്കിലും അത് അറിഞ്ഞില്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് എഴുതിയിരിക്കുന്നത് നമുക്ക് കാണാം. എനിക്ക് പ്രത്യേകിച്ച് ഞാൻ പണ്ട് ഓർക്കുന്നുണ്ട്, ഞാനൊരു ദിവസം ഏതോ ഒരു പ്രത്യേക ഒരു സംഭവം നടന്ന ദിവസം രാവിലെ ഇങ്ങനെ ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം വായിച്ചപ്പോഴേ പ്രത്യേകം എൻ്റെ ഹൃദയത്തിലേക്ക് വളരെ അത്ഭുതം തോന്നുമാറ് ഉള്ള ഒരു തോന്നിയൊരു ദൈവവചന ഭാഗമാണ് ലൂക്കോസ് ഇരുപത്തിനാല്. അവിടെ അവരുടെ അവിശ്വാസത്തിൻ്റെയും ഒക്കെ ആഴം എന്തുമാത്രമായിരുന്നു, എങ്ങനെ അവർ കർത്താവ് പറഞ്ഞ കാര്യങ്ങളെ തൃണവൽക്കരിച്ച് കളഞ്ഞു എന്നുള്ളത് അവിടെ വ്യക്തമായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. അവിടെ വായിക്കുന്നത്, അവൻ ഒരുക്കിയ സുഗന്ധവർഗം, അവർ ഒരുക്കിയ സുഗന്ധവർഗം എടുത്തുകൊണ്ട്, അപ്പോൾ കർത്താവിന്റെ ദാസൻ പറഞ്ഞ പോലെ സുഗന്ധവർഗം ഉയർത്തെഴുന്നേറ്റ യേശുവിൻ്റെ ശരീരത്തിൽ പൂശാനൊന്നും അല്ല കൊണ്ടുപോകുന്നത്, മറിച്ച് മരിച്ച ശവശരീരത്തിൽ അത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയാണ് കൊണ്ടുപോകുന്നത് എന്ന്. അതിരാവിലെ കല്ലറയ്ക്കലെത്തി കല്ലറയിൽ നിന്ന് ഉരു കല്ല് ഉരുട്ടിക്കളഞ്ഞതായി കണ്ടു. അകത്ത് കടന്നാറെ യേശുവിൻ്റെ ശരീരം കണ്ടില്ല. അതിനെക്കുറിച്ച് സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മിന്നുന്ന വസ്ത്രം ധരിച്ച രണ്ട് പുരുഷന്മാർ അരികെ നിൽക്കുന്നത് കണ്ടു. ഭയപ്പെട്ട് മുഖം കുനിച്ച് നിൽക്കുമ്പോൾ അവർ അവനോട് അവരോട് നിങ്ങൾ ജീവനുള്ളവരെ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നത് എന്ത് എന്ന് ചോദിച്ചു. അങ്ങനെ ദൂതന്മാർ പറഞ്ഞിട്ട് പോലും ഇല്ല, അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു, മുമ്പേ ഗലീലയിൽ ഇരിക്കുമ്പോൾ തന്നെ അവൻ നിങ്ങളോട് മനുഷ്യപുത്രനെ പാപികളുടെ കൈയാൽ ഏൽപ്പിച്ച് ക്രൂശിക്കുകയും അവരുടെ മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുകയും വേണമെന്ന് പറഞ്ഞത് നിങ്ങൾ ഓർത്തുകൊള്ളുവീൻ എന്ന് അവരോട് അവരെ ഓർപ്പിക്കുക. ദൂതന്മാര് വന്നവരെ ഓർപ്പിക്കുക. അവൻ്റെ വാക്ക് അവർ ഓർത്തു, എങ്കിലും കല്ലറ വിട്ടു മടങ്ങിപ്പോയി പതിനൊന്ന് പേർ മുതലായ എല്ലാവരോടും ഇത് ഒക്കെയും അറിയിച്ചു എന്ന് നമ്മൾ കാണുക. അവർ ആരെന്നാൽ മഗ്ദലക്കാരത്തി മറിയ, യോഹന്ന, യാക്കോബിന്റെ അമ്മ മറിയ എന്നിവർ തന്നെ. അവരുടെ കൂടെ മറ്റു സ്ത്രീകളും അപ്പോസ്തലന്മാരോടും മറ്റു സ്ത്രീകളും അത് അപ്പോസ്തലന്മാരോട് പറഞ്ഞു. ഈ വാക്ക് അവർക്ക് വെറും കഥ പോലെ തോന്നി. ആർക്കാ ഈ കഥ പോലെ തോന്നിയത്? ഈ അരുമ ശിഷ്യന്മാർക്ക്. നിന്റെ നീ എൻ്റെ ജീവൻ കളയാതെ നിനക്കൊന്നും സംഭവിക്കത്തില്ല എന്ന് പറഞ്ഞ അരുമ ശിഷ്യൻ, ആ കോഴി കോഴി കൂകുമ്പോ ഏറ്റു പറയും നീ എന്നെ തള്ളിപ്പറയൂ എന്ന് പറഞ്ഞപ്പോൾ അതിനെ ഓർത്ത് മാനസാന്തരപ്പെട്ട് കരഞ്ഞ ശിഷ്യൻ, യേശു സ്നേഹിച്ച ശിഷ്യൻ, ഇവർക്കൊക്കെ തോന്നുന്നു അത് ഇത് അവർക്ക് വെറും ഒരു കഥ പോലെ തോന്നി. എത്ര പെട്ടെന്നാ മൂന്ന് ദിവസം കൊണ്ട് കാര്യങ്ങളുടെയൊക്കെ ആ നിലവാരം സ്ഥിതിഗതികളൊക്കെ മാറുന്നത് എന്ന് വിചാരിക്കുമ്പോൾ ആത്മീയമായിട്ട് പെട്ടെന്നൊരു അന്ധതയിലേക്ക് പോകാനും പെട്ടെന്ന് ഓർമ്മയില്ലായ്മ ഉണ്ടാകാനും പെട്ടെന്ന് ഉറക്ക നമുക്കറിയാമല്ലോ, ഇതൊക്കെ ചില ആത്മീയമായിട്ടുള്ള ആ വളർച്ചയില്ലായ്മയുടെയും അപക്വതയുടെയും ഒക്കെ നിഴലുകളാണ് എന്ന് നമുക്ക് പിന്മാറിപ്പോകാനായിട്ട് എത്ര ദിവസം വേണം? നീണ്ട ദിവസങ്ങളൊന്നും വേണ്ട, ഒരു സെക്കൻഡ് മതി, ഒരു ഒരു സമ ഒരു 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 മിനിറ്റ് മതി. നമ്മളിലുള്ള എല്ലാ ആത്മീയ വെളിച്ചവും ഇരുട്ടായി തീരാനായിട്ട് അധിക സമയമൊന്നും വേണ്ട. ഏ ഈ വാക്ക് വാക്ക് അവർക്ക് വെറും കഥ പോലെ തോന്നി. അവരെ വിശ്വസിച്ചില്ല, സ്ത്രീകളെ വിശ്വസിച്ചില്ല എന്നാണ് അവിടെ എഴുതിയേക്കുന്നത്. തുണി മാത്രം കണ്ട് സംഭവിച്ചത് എന്തെന്ന് ആശ്ചര്യപ്പെട്ട് മടങ്ങിപ്പോന്നു എന്നാ വായിക്കുന്നത്. അത് അതിനെ തുടർന്നാണ് എമ്മൗസിലേക്ക് പോകുന്ന ശിഷ്യന്മാര് പറയുന്നത്, ഞങ്ങൾ വിചാരിച്ചു അവൻ ഇത് ഇസ്രയേല് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഇതൊക്കെ സംഭവിക്കും എന്ന് ഞങ്ങൾ വിചാരിച്ചു, എന്നാൽ അങ്ങനെ ഒന്നും സംഭവിച്ചില്ല എന്ന് അവിടെ അവരോട് കർത്ത ഉയർത്തെഴുന്നേറ്റ കർത്താവിനോട് തന്നെ പറയുക. മുപ്പത് ഇരുപത്തിരണ്ടാം വാക്യം, ഞങ്ങളുടെ കൂട്ടത്തിലെ ചില സ്ത്രീകൾ രാവിലെ കല്ലറയ്ക്കൽ പോയി അവൻ്റെ ശരീരം കാണാതെ മടങ്ങി വന്ന് അവൻ ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ദൂതന്മാരുടെ ദർശനം കണ്ടു എന്ന് പറഞ്ഞ് ഞങ്ങളെ ഭ്രമിപ്പിച്ചു. അപ്പൊ ഉയർത്തെഴുന്നേറ്റു എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഉണ്ടാകുന്നത് സന്തോഷമല്ല, ഇപ്പൊ അവർക്ക് ഭ്രമമാണ് ഉണ്ടാകുന്നത്. കാരണം അങ്ങനെയൊന്നും സംഭവിക്കുകയില്ല, അതൊക്കെ വെറുതെ കർത്താവ് ഇങ്ങനെ ആലങ്കാരികമായിട്ട് പറഞ്ഞതായിരിക്കും എന്നൊക്കെ ഇന്നത്തെ തിയോളജിയന്മാർ പറയുന്ന പോലെ പറഞ്ഞു. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുക. ഇരുപതാം ഇരുപത്തൊന്നാം വാക്യം പ്രത്യേകം നോക്കേണ്ടതാണ്. ഞങ്ങളോ അവൻ ഇസ്രയേലിനെ വീണ്ടെടുപ്പാനുള്ളവരെന്ന് ആശിച്ചിരുന്നു, അത്രയുമല്ല ഇത് സംഭവിച്ചിട്ടിന്ന് മൂന്നാം ദിവസമാകുന്നു എന്ന് അവർ പറയുക. ഞങ്ങളിങ്ങനെയൊക്കെ ആശിച്ചിരുന്നു. അപ്പം നമുക്കറിയാം അവർ ഏത് നിലയിലുള്ള ആശയായിരുന്നു അവരുടെ ഹൃദയത്തിൽ ഉണ്ടായിരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അപ്പോൾ ദൈവദാസൻ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ആർക്കാണ് ഈ ആത്മീയ അനുഭവങ്ങളൊക്കെ യാഥാർത്ഥ്യമായി തീരുന്നത്? അത് ഒരു അവിശ്വാസത്തോടു കൂടെ ഓടി വന്നിങ്ങനെ എത്തി നോക്കിയിട്ട് ഓടിപ്പോകുന്നവർക്കല്ല. ഇന്ന് പലപ്പോഴും നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും ദൈവിക വാഗ്ദത്തങ്ങളെ സംബന്ധിച്ച് നമ്മളൊന്ന് ഓടി വന്ന് എത്തി നോക്കുക ചെയ്യുന്നത്. ആ വാഗ്ദത്തങ്ങളിന്മേൽ വിശ്വസിക്കാനും അതിന് നിലനിൽക്കാനും അത് അതിനുവേണ്ടി പെർസിസ്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു മനസ്സ് പലപ്പോഴും ഇല്ലാത്തതുകൊണ്ട് പലപ്പോഴും ഈ യാഥാർത്ഥ്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കാനും കഴിയുന്നില്ല എന്ന് മാത്രമല്ല, ദൈവിക വാഗ്ദത്തങ്ങളിൽ ആശ്രയിക്കാതിരിക്കുന്നവർക്ക് ഉണ്ടാകുന്ന പരിണിത ഫലം എന്തുവാ? അവർക്ക് ഈ കരച്ചിൽ തന്നെയാണ് ഉണ്ടാകാൻ പോകുന്ന പരിണിത ഫലം എൻ്റെ അഭിപ്രായത്തിൽ. കാരണം ദൈവസന്നിധിയിൽ കടന്നു വന്ന് വിശ്വസിച്ചു, വിശ്വസിച്ച കാര്യങ്ങളോ അവരുടെ ജീവിതത്തിൽ ഒന്നും നടക്കുന്നുമില്ല. എന്നാൽ ലോകം ഒട്ട് ലോകം വിടുകയും ചെയ്തു, ലോകത്തിന്റെ കാര്യങ്ങളെയൊക്കെ വിട്ടുകളഞ്ഞു. എന്നാൽ വിശ്വാസത്തിൽ വന്നിട്ട് ആ വിശ്വാസത്തിൽ വേണ്ടതുപോലെ ഉറച്ചു നിൽക്കാൻ കഴിയാതെ, ദൈവിക വാഗ്ദത്തങ്ങളിൽ ആശ്രയിക്കാൻ കഴിയാതെ, അതിൽ പെർസിസ്റ്റ് ചെയ്യാൻ കഴിയാതെ ആയിത്തീരുമ്പം ലോകവും പിശാചുമില്ല, ദൈവവുമില്ല, ലോകവുമില്ല, സ്വർഗവും ഇല്ലാത്ത പോലെ ഉള്ള ഒരു അനുഭവത്തിലായിത്തീരുക നമ്മൾ ഈ ത്രിശങ്കു സ്വർഗം എന്ന് പറയുന്ന പോലെ. അപ്പം ദൈവം നമ്മളെക്കുറിച്ച് ദൈവിക വാഗ്ദത്തങ്ങളിൽ നമ്മൾ ആശ്രയിക്കുമ്പോൾ അങ്ങനെ ഒരു ടെസ്റ്റ് ചെയ്യുന്നത് പോലെ ഒന്ന് എത്തി നോക്കിയിട്ട് ഓടിപ്പോകുന്ന ഒരു അനുഭവമോ ഒന്നുമല്ല ദൈവം ആഗ്രഹിക്കുന്നത്. അതാണ് ഈ മറിയയുടെ ഇവിടെ കാണുന്ന ഏറ്റവും ഹൃദ്യമായിട്ടുള്ള ഈ അനുഭവം. കാരണം അവിശ്വാസം, ആ നിലയിലുള്ള അവിശ്വാസത്തോടുകൂടെ കടന്നു വരുമ്പം നമ്മുടെ ജീവിതത്തിൽ നിശ്ചയമായിട്ടും കരച്ചിൽ അതിൻ്റെ അവസാനം എന്ന് കാണാൻ കഴിയും. എന്നാൽ അതിൽ പെർസിസ്റ്റ് ചെയ്യുമ്പം, നേരത്തെ എന്താ ഈ ശിഷ്യന്മാർ ഇതൊന്നും കാണാത്തത്? നേരത്തെ ഈ മറിയ കണ്ട കാര്യമൊന്നും ശിഷ്യന്മാർ കണ്ടില്ലല്ലോ. ആഴ്ചവട്ടത്തിന് ഒന്നാം നാളായപ്പോ അല്ല, ഈ ഈ പതിനൊന്നാം വാക്യത്തിൽ എന്നാൽ മറിയ കല്ലറയ്ക്കൽ പുറത്ത് കരഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുക, പോയതൊന്നുമില്ല. കാരണം അങ്ങനെ സംഭവിക്കാൻ പറ്റുകയില്ലല്ലോ. കർത്താവ് ന്റെ ശരീരം എടുത്തുകൊണ്ട് പോയി എന്നുള്ള ഇംപ്രഷനിലാണ് അവൾ നിന്ന് കരയുന്നത്. ഉയർത്തെഴുന്നേറ്റെന്നൊന്നും ഒരുപക്ഷെ അവളും ആ നിലയിൽ വിശ്വസിച്ചില്ലെങ്കിൽ തന്നെ, അല്ലെങ്കിൽ അതുപോലുള്ള ഒരു ആത്മീയമായിട്ട് വിശ്വസിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയിൽ അവൾ ആയിരുന്നെങ്കിൽ തന്നെ നമുക്ക് കാണാനായിട്ട് കഴിയും അവൾ അവിടെ പിന്നെയും അവിടെ നിൽക്കുക. ഒന്നും മനസ്സിലായില്ല, മനസ്സിലായില്ലെങ്കിലും ഒരിക്കലും ആ സ്ഥലം വിട്ടു പോകാനായിട്ട് റെഡിയാകാതെ അവിടെ തന്നെ നിന്ന് അവൾ ആ പെർസിസ്റ്റ് ചെയ്യുന്ന, വാഗ്ദത്തത്തിൽ പെർസിസ്റ്റ് ചെയ്യുന്നൊന്നും പറയാൻ കഴിയത്തില്ല. സ്റ്റിൽ അവിടെ വിട്ടവള് പോകുന്നില്ല, പിന്നെ അവിടെ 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 നിൽക്കുക. കർത്താവെ വിശ്വസിക്കാൻ കഴിയുന്നില്ല, എന്താ സംഭവിച്ചതെന്ന് അറിയുന്നില്ല, ശരീരമാരെ എടുത്തോണ്ട് പോയെന്നറിയുന്നില്ല, കർത്താവെ എന്ത് എന്തൊരവസ്ഥയിലാണ് എന്നുള്ള നിലയിൽ അവള് വളരെ ഭഗ്നാശയായിട്ട് കരയുന്നതായിട്ടുള്ള ഒരു അനുഭവം നമുക്കവിടെ കാണാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, നമുക്കും ഇന്ന് പലതും തിരിയുന്നില്ല, പലതും വിശ്വസിച്ചതൊന്നും ഒരുപക്ഷെ ജീവിതത്തിൽ നടക്കുന്നില്ല. ഇതൊക്കെ യാഥാർത്ഥ്യമാണെങ്കിലും നമുക്കിനി തിരിച്ചു പോകാനായിട്ടുള്ള വഴിയില്ല. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ വചനത്തിൽ നമ്മൾ വായിക്കുന്നത്, എബ്രായർക്ക് എന്ന ലേഖനത്തിൽ വായിക്കുന്നത്, നാമോ നാശത്തിലേക്ക് പിന്മാറുന്നവരുടെ കൂട്ടത്തിലല്ല, വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിൽ എത്രയാകുന്നു. ഈ മുന്നോട്ട് മാത്രമേ നമുക്ക് യാത്രയുള്ളൂ, ഇനി പുറമോട്ടുള്ള യാത്രയില്ല. മുന്നോട്ട് മാത്രം പോകാനുള്ള വകുപ്പേ നമുക്കുള്ളൂ, മുന്നോട്ട് പോകാനുള്ള കോളിങ്ങേ നമുക്കുള്ളൂ. നമ്മൾ വിശ്വസിച്ചതും ആഗ്രഹിച്ച പല കാര്യങ്ങളും നട നടന്നിട്ടുണ്ടാവാം, നടക്ക് നടന്നതായിട്ട് നമുക്ക് തോന്നുന്നില്ലായിരിക്കാം, നമുക്കനേക വാഗ്ദത്തങ്ങൾ ലഭിച്ചിട്ടുണ്ടായിരിക്കാം. എന്നാൽ ഈ ദിവസങ്ങളിൽ ആ വാഗ്ദത്തങ്ങളിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളൊരു ഓപ്ഷൻ മാത്രമേ നമുക്കുള്ളൂ, അവിടെ നിൽക്കുക എന്നുള്ളൊരു ഓപ്ഷൻ മാത്രമേ നമുക്കുള്ളൂ. അതുകൊണ്ട് ഒരുപക്ഷെ കർത്താവ് സ്നേഹിച്ച ശിഷ്യന്മാരെക്കാളും ഭാഗ്യവതിയായിട്ട് അവക്ക് ആ ശിഷ്യന്മാരോട് പോലും ഈ ഉയിർപ്പിൻ്റെ ദൂത് അറിയിക്കാനുള്ള ഭാഗ്യം അവൾക്ക് ലഭിച്ചു എന്നുള്ളത് അവിടെ പരമപ്രധാനമായിട്ടുള്ള കാര്യം. കർത്താവ് അതിൻ്റെ രഹസ്യവും നേരത്തെ വെളിപ്പെടുത്തി, ഏറെ ക്ഷമിച്ചു കിട്ടിയവൻ ഏറെ എന്നെ സ്നേഹിക്കും എന്ന് കർത്താവ് അവ അവളെക്കുറിച്ച് ശീമോനോട് പറഞ്ഞ വാക്കുകൾ നമുക്ക് ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ അതാണ് നമുക്കവിടെ ആദ്യമായിട്ട് നമുക്ക് കാണാനായിട്ട് കരയുന്നതിനിടയിൽ അവൾ കല്ലറയിൽ കുനിഞ്ഞു നോക്കി. യേശുവിൻ്റെ ശരീരം കിടന്ന ഇടത്ത് വെള്ളവസ്ത്രം ധരിച്ച രണ്ട് ദൂതന്മാർ ഒരുത്തൻ തലയ്ക്കലും ഒരുത്തൻ കാൽക്കലും ഇരിക്കുന്നത് കണ്ടു. ഒരു ദൈവദാസനെ കുറിച്ച് പ്രസംഗിച്ചേക്കുന്നത് അത് ഈ നമുക്ക് കാണാവുന്ന കൃപാസനത്തിൽ രണ്ട് ദൂത് രണ്ട് കെരൂബുകളുടെ ഒരു ഇത് അവിടെ ഉണ്ട്. അവിടെ അത് ആ ഭാഗത്താണ് കൃപാസനം എന്ന് പറയും. എന്ന് പറഞ്ഞതുപോലെ ഒരുത്തൻ കാൽക്കലും ഒരുത്തൻ തല തല തലഭാഗത്തും ഇരുന്ന് കർത്താവിൻ്റെ ശരീരം ഇരുന്നിരുന്ന സ്ഥലത്ത് ഇരിക്കുന്നതായിട്ടുള്ളൊരു കാഴ്ചയാണ് കണ്ടത് എന്ന് പ്രസ്താവിക്കേണ്ടത്. വളരെ ഒരു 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 നല്ലൊരു ഉപമയാണെന്ന് എനിക്കും അത് കേട്ടപ്പോൾ തോന്നാനിടയായി തീർന്നു. രണ്ട് ദൂതന്മാർ ഒരുത്തൻ ഒരുത്തൻ തലയ്ക്കലും ഒരുത്തൻ കാൽക്കലും ഇരിക്കുന്നത് കണ്ടു. അവർ അവളോട്, സ്ത്രീയെ, നീ കരയുന്നത് എന്ത് എന്ന് ചോദിച്ചു. എന്താ നിന്റെ ഈ കരച്ചിലിന്റെ കാര്യം? അപ്പം കരച്ചിലിന്റെ കാര്യം വളരെ സിമ്പിളാണ്. അത് സ്ത്രീ, എൻ്റെ കർത്താവിനെ അവർ എടുത്തുകൊണ്ട് പോയി, അവനെ എവിടെ വെച്ചു എന്ന് ഞാൻ അറിയുന്നില്ല എന്ന് അവരോട് പറഞ്ഞു. ഇത് പറഞ്ഞിട്ട് അവൾ പിന്നോക്കം തിരിഞ്ഞു യേശു നിൽക്കുന്നത് കണ്ടു, യേശു എന്ന് അറിഞ്ഞില്ല താനും. അപ്പൊ കർത്താവ് ഇപ്പൊ ആയിരിക്കുന്നത് ഉയർത്തെഴുന്നേറ്റ ശരീരത്തിലാണ്. നേരത്തെ അവള് ഒരുപക്ഷെ ക്രൂശിൽ കണ്ടതുപോലെ വേദനിക്കുകയോ കരയുകയോ ശരീരം മുഴുവൻ രക്തമൊഴുകുന്ന നിലയിലോ ഒരുപക്ഷെ ആയിരുന്നിരിക്കത്തില്ല. ആ ഉയർത്തെഴുന്നേറ്റ മഹത്വമുള്ള ശരീരത്തിൽ കർത്താവ് ആയിരിക്കുന്നു. പെട്ടെന്ന് അവൾക്ക് തിരിച്ചറിയാനായിട്ട് കഴിഞ്ഞില്ല. കരഞ്ഞുകൊണ്ടിരിക്കുക, കണ്ണിലൊക്കെ കണ്ണുനീര് കാണും, വ്യക്തമായിട്ട് കാണാൻ കഴിയുന്നില്ല. എന്നാൽ കാണേണ്ട രണ്ടുപേരെ ആ ദൂതന്മാരെ അവൾ കണ്ടു, കർത്താവിനെ തിരിച്ചറിയുന്നില്ല. എന്നിട്ട് ഈ സ്ത്രീ പറയുക, ഞാൻ എന്ത് ചെയ്യാം, യേശു എന്നറിഞ്ഞില്ല താനും, തോട്ടക്കാരനാണെന്ന് വിചാരിച്ച് പറയുക, സ്ത്രീയെ നീ കരയുന്നത് എന്തെന്ന് ചോദിച്ചപ്പോൾ അവൾ തോട്ടക്കാരൻ എന്ന് നിരൂപിച്ചിട്ട് അവൾ യജമാനനെ, നീ അവനെ എടുത്തുകൊണ്ട് പോയി എങ്കിൽ അവനെ എവിടെ വെച്ചു എന്ന് പറഞ്ഞു തരിക, ഞാൻ അവനെ എടുത്തുകൊണ്ട് പോയിക്കോളാം എന്ന് പറയുക. അപ്പം എനിക്ക് മറിയ എന്തുമാത്രം ശാരീരികമായിട്ട് കഴിവുള്ളവളാണ് എന്നൊന്നും നമുക്കറിയത്തില്ല. എന്നാൽ തന്നെ അവള് പറയുക, ഈ തോട്ടത്തിൽ വെച്ചത് ഒരു ശല്യമായിട്ട് തീർന്നെങ്കിൽ, അല്ലെങ്കിൽ ഇവിടുന്ന് എടുത്തോണ്ട് പോകണമെന്നുള്ളതാണെങ്കിൽ ഞാനെങ്ങാനും എടുത്തോണ്ട് പൊയ്ക്കോളാം ആ കർത്താവിൻ്റെ ശവശരീരം എന്ന് അവിടെ പറയും. വളരെ ഹൃദ്യമായിട്ടുള്ളൊരു കാഴ്ച. സ്നേഹമൊക്കെയാണ്, സ്നേഹം ഒട്ടും കുറവൊന്നുമില്ല, അതൊക്കെയുണ്ട്. എന്നാൽ വിശ്വാസം ഇല്ല. കർത്താവിനെ വിശ്വസിക്കാൻ കഴിയാതെ ഉള്ളൊരു സാഹചര്യത്തിൽ എനിക്ക് ഈ പെട്ടെന്ന് ഈ ഭാഗം വായിച്ചപ്പോൾ എൻ്റെ ഒരു അടുത്തറിയുന്ന ഒരു സഹോദരി നേപ്പാളിൽ മിഷനറിയാണ്. അപ്പം ഒരു സ്ഥലത്ത് ആ സഹോദരി ഒരു വിശ്വാസിയായിട്ടുള്ളൊരു വ്യക്തി മരിച്ചതിന് ശേഷം ഒരു ഒരു നദി കടന്നു പോകണം. രാത്രികാലം ഈ സഹോദരി ഈ ശവശരീരം തലയിൽ വെച്ചുകൊണ്ട് ആ നദി കടന്ന് പോയി ഒരു കഥ ഞാൻ ഇന്നല്ല കുറേ നാളുകൾക്ക് മുന്നേ കേട്ടിട്ടുണ്ട്. അപ്പം ഞാനൊരു സ്റ്റുഡൻ്റ് ആയിരുന്നപ്പോൾ അവരെ എനിക്ക് അന്നോട്ടേ എനിക്ക് അറിയുന്ന ഒരു വ്യക്തിയാണ്, ഇന്ന് മിഷൻ നേപ്പാളിലെ ഒരു മിഷനറിയാണ്. അപ്പം അതുകൊണ്ട് ഞങ്ങളൊക്കെ പറയും, അയ്യോ ആ സഹോദരി എന്തൊരു ധൈര്യശാലിയാ, തലയിൽ ഒറ്റയ്ക്ക് ശവശരീരവും വെച്ചുകൊണ്ട് രാത്രികാലം ഈ പർവ്വത മേഖലയിലൂടെ നടന്ന് നദി കടന്ന് ഈ ഇതും വെച്ചോണ്ട് ഈ സഹോദരി പോയ കഥ ഞാൻ ഓർക്കുന്നുണ്ട് എന്ന് പറഞ്ഞതുപോലെ മറിയ ഇവിടെ പറയുന്നത്, കർത്താവിന്റെ ശവശരീരം കൊണ്ട് ഞാൻ പൊയ്ക്കോളാം, ആ ശവശരീരം എനിക്ക് തന്നാൽ മതി, ഞാനത് എങ്ങനെങ്കിലുമൊക്കെ മെയിൻറ്റെയിൻ ചെയ്തോളാം, എംബാം ചെയ്ത് സൂക്ഷിച്ചോളാം, കർത്താവിൻ്റെ ശവശരീരം എനിക്കിതാ, ഞാനത് വിട്ടുകൊടുക്കത്തില്ല എന്ന് വളരെ കാര്യമായിട്ട് പറയുക. അപ്പം നമുക്കറിയാമല്ലോ കർത്താവിനോടാണ് അത് പറയുന്നതെന്നും തുടർന്ന് ആ കർത്താവിൻ്റെ വിളിയാണ് അവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. കർത്താവ് അവളെ, ആ തോട്ടക്കാരൻ അവളെ മറിയേ എന്ന് വിളിക്കുക, വളരെ സ്നേഹത്തോടെയും കുറേ നാളുകളായിട്ട് മറിയ കേട്ടിട്ടുള്ള അതേ സ്നേഹ മസൃണമായിട്ടുള്ള സ്നേഹസമ്പൂർണമായിട്ടുള്ള ആ വിളിയും ആ ശബ്ദവും മറിയയുടെ കാതിൽ മുഴങ്ങുക. എന്തൊരു എന്തൊരു ആശ്വസിപ്പിക്കുന്ന ഒരു അനുഭവമായിരുന്നു മറിയയ്ക്ക് അതെന്ന് നമുക്ക് ഇമാജിൻ ചെയ്യാൻ കഴിയുന്നതിനേക്കാളും അപ്പുറമാണ്. മറിയയേ എന്ന് വിളിക്കുമ്പോൾ റബ്ബോനി എന്ന് അവൾ പറയുന്നതായിട്ടുള്ള ഹൃദ്യമായ ആ രംഗം, എൻ്റെ കർത്താവേ, എൻ്റെ ടീച്ചർ, my teacher, എൻ്റെ ഗുരുവേ എന്ന് അവള് തിരിച്ച് കർത്താവിനെ സംബോധന ചെയ്ത് അവളുടെ ജീവിതത്തിലെ അന്നേരം വരെ ഉണ്ടായിരുന്ന എല്ലാ സംശയങ്ങളും മാറി, എല്ലാ കണ്ണുനീരും മാറി, എല്ലാ അവസ്ഥകളും മാറി. പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്നുള്ള ആ സംഗതി ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട്. ശിഷ്യന്മാരുടെ ജീവിതത്തെ പകലും ഇരുളും പോലെ വ്യത്യാസമുള്ളതാക്കി മാറ്റി. ആ അത് അങ്ങനെ എനിക്ക് പറയാൻ തോന്നുന്നത്. കാരണം കർത്താവ് ഉയർത്തെഴുന്നേറ്റിട്ടില്ല, ഉയർത്തെഴുന്നേറ്റിട്ടില്ല, ഉയർത്തെഴുന്നേറ്റിട്ടും ഉയർത്തെഴുന്നേറ്റെന്ന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല, കെട്ടുകഥ പോലെ തോന്നി, ഭ്രമിപ്പിച്ചു, അത് അവർ ആശ്ചര്യപ്പെട്ടു എന്നൊക്കെ ആ ഭാഗങ്ങൾ എഴുതിയിരിക്കുന്നതെങ്കിലും അവർ once they came to know that that Jesus is risen, their life got revolutionized, their life got transformed like anything. എന്തെന്ന് എങ്ങനെ വിശദീകരിച്ച് പറയാൻ കഴിയാത്ത നിലയിൽ the fact that Jesus is risen, ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്നുള്ളത് അവരുടെ ജീവിതത്തെ വലിയ അന്ധകാരമയമായിട്ടുള്ള ഒരു അനുഭവത്തിൽ അവർ കടന്നു പോകുമ്പോൾ വളരെ പ്രകാശമയമായ ഒരനുഭവത്തിലേക്ക് അവർ കടന്നു വരാനും ജീവിതത്തിൽ ഒരിക്കലും പിന്മാറിപ്പോകാതെ, അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും ഈ അല്ലെങ്കിൽ ആ കാര്യത്തിൽ സംശയമില്ലാത്തവരായിട്ട് തീരാനായിട്ട് ഇടയായിട്ട്. പിന്മാറിപ്പോയില്ല എന്ന് പറയുന്നില്ല, അടുത്ത അധ്യായം പറയുന്നത് ഞാൻ മീൻ പിടിക്കാൻ പോകുന്നു നമുക്കും പോകാം എന്ന് പറയുന്ന കാര്യമാണ്. എന്നാൽ ആ ഒരു ഈ ഒരു സത്യം ലൂക്കോസിന്റെ സുവിശേഷത്തിൽ വായിക്കുന്നത് നമ്മൾ ആ ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ കർത്ത അവർ യെരൂശലേം വിട്ട് പിന്നെ പോയില്ല. അവിടെ കാണുന്നത് അല്ലെങ്കിൽ അവര് പിന്നെയും കർത്താവിൻ്റെ പുനരുത്ഥാനത്തിന് സാക്ഷ്യം പറഞ്ഞു എന്നുള്ള വസ്തുത, അതിൻ്റെ ഇടയ്ക്കുള്ള കാര്യങ്ങൾ അവിടെ ഉണ്ട്, ഇല്ലെന്ന് ഞാൻ വിസ്മരിക്കുകയല്ല. അതേസമയം ഞാൻ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. കർത്താവായ യേശുക്രിസ്തുവിന് ഉയർത്തെഴുന്നേൽപ്പെന്നുള്ളത് ശിഷ്യന്മാരുടെ ജീവിതത്തെ ആകമാനം രൂപാന്തരപ്പെടുത്താനും ഈ ഇങ്ങനെ മരണത്തെ ജയിച്ച് ഉയർത്തെ കർത്താവ് ഉയർത്തെഴുന്നേറ്റെങ്കിൽ അപ്പോഴാണ് അവർക്ക് ഈ കാര്യങ്ങളുടെയൊക്കെ ഏകദേശം ഒരു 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 രൂപരേഖ അവരുടെ മനസ്സിലുണ്ടാവുന്നത്. നമുക്കറിയാം, തന്നെക്കുറിച്ചും തിരുവെഴുത്തുകളിലുള്ള കാര്യങ്ങളെക്കുറിച്ചും അവർക്ക് പിന്നെയും കർത്താവ് തെളിയിച്ചു കൊടുത്തു, കർത്താവ് പറഞ്ഞു കൊടുത്തു എന്നുള്ള കാര്യങ്ങളും ഇതൊക്കെ ദൈവവചന പ്രകാരമാണ് എന്നുള്ള സത്യം അവർക്ക് പിന്നെയും കർത്താവ് പറഞ്ഞു കൊടുക്കുന്നതായിട്ടും, അങ്ങനെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, അവൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവർ പറയുന്നത്, അവൻ നമ്മോട് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ ഹൃദയം കത്തിക്കൊണ്ടിരിക്കുന്നില്ലയോ എന്ന് പറഞ്ഞ് പറയുന്ന കാര്യം നമുക്ക് കാണാൻ കഴിയും. അവർ തിരിച്ച് വരുമ്പോഴേക്ക് കുറച്ച് ശിഷ്യ കുറേ ശിഷ്യന്മാർ കഥ കടച്ചിരുന്ന് കർത്താവ് ഞങ്ങൾക്ക് പ്രത്യക്ഷനായി എന്ന് പറയുന്ന കൂട്ടത്തിൽ അവർ വന്നിരുന്ന് പിന്നെയും പ്രത്യക്ഷനായി എന്ന് കാണുക. പിന്നെ നമുക്ക് കാണുന്നുണ്ട് തോമസിന് വേണ്ടി പ്രത്യേകം കർത്താവ് പ്രത്യക്ഷനാകുന്ന കാര്യമൊക്കെ നമുക്ക് നാളെ നമുക്ക് ചിന്തിക്കാനായിട്ട് കഴിയും. അപ്പം അവരെ ഈ മറിയയുടെ ജീവിതത്തെ അതെന്തുമാത്രം വ്യത്യാസപ്പെടുത്തി എന്നുള്ളൊരു കാര്യം ഞാൻ അവിടെ ചിന്തിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുക. ഇനി നമുക്കൊന്നിനെയും പേടിക്കേണ്ട കാര്യമില്ല, ഒന്നിനെയും കുറിച്ചും ഭാരപ്പെടേണ്ട കാര്യമില്ല. നമ്മുടെ കർത്താവ് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നെന്നും അവർക്ക് അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ കർത്താവ് പിന്നെയും പോയിട്ട് അത് റിസ്റ്റോർ ചെയ്യുകയും അവരെ ധൈര്യപ്പെടുത്തുകയും ഈ സുവിശേഷത്തിന് വേണ്ടി മരണം വരെ നിൽക്കാൻ തക്കവണ്ണം കർത്താവ് അവരെ ബലമുള്ളവരാക്കി തീർത്തു എന്നുള്ള യാഥാർത്ഥ്യം നമുക്കവിടെ കാണാനായിട്ട് കഴിയും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവ് ഉയർത്തെഴുന്നേറ്റു, മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റു ആ എന്ന് പറഞ്ഞതുപോലെ നാം അവനിൽ നമ്മുടെ പ്രത്യാശ വെക്കത്തക്കവണ്ണം ഒടുക്കത്തെ ശത്രുവായിട്ട് മരണം നീങ്ങിപ്പോകും എന്ന് ദൈവത്തിന്റെ വചനത്തിൽ നമ്മൾ വായിക്കുന്നത് പോലെ എല്ലാ നിലയിലുള്ള പ്രത്യാശയ്ക്കും ആ നാന്ദിയായി തീരത്തക്കവണ്ണം എല്ലാ പ്രത്യാശയും അവനിൽ തന്നെ വെക്കത്തക്കവണ്ണം മരണത്തെ ജയിച്ച് അവൻ ഉയർത്തെഴുന്നേറ്റു. അവൻ പറഞ്ഞ വാക്കുകൾ സത്യമാണ്, അവൻ്റെ സുവിശേഷം സത്യമാണ്, അവൻ്റെ വചനം സത്യമാണ്, അവൻ്റെ വാഗ്ദത്തങ്ങളെല്ലാം പ്രായോഗികവും അത് നടക്കുന്നതുമായിട്ടുള്ള വാഗ്ദത്തങ്ങളാണ്, ആശ്രയിക്കത്തക്ക വാഗ്ദത്തങ്ങളാണ്. കാരണം അവൻ പറഞ്ഞിരിക്കുന്ന ഏറ്റവും വലിയ വാഗ്ദത്തമായിരിക്കുന്ന അവൻ്റെ മരിച്ചവരിൽ നിന്നുള്ള ഉയർത്തെഴുന്നേൽപ്പ് അത് സംഭവിച്ച കാര്യമാണ്, ചരിത്രപരമായിട്ട് തെളിയിക്കാൻ കഴിയുന്ന കാര്യമാണ്, ചരിത്രത്തിലെ വലിയൊരു സംഭവമാണ് അതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ ലോകത്തിൽ ഇതുപോലൊരു ഉയർത്തെഴുന്നേൽപ്പ് വേറെ അതിനു മുമ്പോ പിമ്പോ ഉണ്ടായിട്ടില്ല. ഞാൻ തിരുവെഴുത്ത് പറയുന്നത് പോലെ തന്നെ വെറുതെ ഒരു വ്യക്തി എന്തെങ്കിലും മാജിക്ക് കാണിച്ചെന്നല്ല പറയുന്നത്, തിരുവെഴുത്തുകളിൻ പ്രകാരമാണെന്ന് അവർക്ക് മനസ്സിലായി എന്നുള്ളതാണ് പിന്നെ നമ്മൾ കാണുന്നതായിട്ടുള്ള കാര്യം. ഇന്നലെ നമ്മൾ കണ്ടു തിരുവെഴുത്തിൻ പ്രകാരം ഉള്ളതാണെന്ന് അവർക്ക് മനസ്സിലായില്ല. എന്നാൽ തുടർന്ന് നമുക്ക് കാണുന്ന കാര്യം ഇത്രമാത്രം വ്യത്യാസപ്പെട്ട ഒരു കാര്യമാണ്. ആ അവൾക്ക് വ്യക്തമായി മനസ്സിലായി കർത്താവ് ഉയർത്തെഴുന്നേറ്റു എന്നുള്ളത്. റബ്ബോനി, എൻ്റെ my teacher എന്നവളെ അവൾ വിളിക്കുന്നതായിട്ടും ആ നമുക്ക് തുടർന്ന് കാണാൻ കഴിയുന്ന കാര്യമാണ് കർത്താവ് പറയുന്നത് എൻ്റെ സഹോദരന്മാരോട്. അപ്പൊ കഴിഞ്ഞ അധ്യായങ്ങളിലൊക്കെ നമ്മൾ കണ്ട കാര്യം, എൻ്റെ സ്നേഹിതന്മാർ, നിങ്ങളോട് ഞാൻ, നിങ്ങൾ എൻ്റെ സ്നേഹിതന്മാരല്ലായിരുന്നെങ്കിൽ ഇതെല്ലാം ഞാൻ നിങ്ങളോട് പറയത്തില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞെങ്കിൽ, ഇപ്പൊ സ്നേഹിതനും വിശ്വാസിയും ഒക്കെ മാറി ഇപ്പൊ പറയുന്നത് they are my brothers, അവരെൻ്റെ സഹോദരന്മാരാണ്, അവൻ്റെ സഹോദരന്മാരോട് നീ പോയി പറയ്. രാവിലെ കുറച്ചു പേര് വന്ന് നോക്കിയിട്ടൊക്കെ പോയല്ലോ, അല്ലെങ്കിൽ ഭ്രമിപ്പി എന്നെ സ്ത്രീകൾ ഭ്രമിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞവരുണ്ടല്ലോ, അവരോട് പോയി പറയണം, ഈ സന്തോഷ വാർത്ത പോയി പറയണം എന്ന് അവിടെ പറയുക. അവിടെ തന്നെ നമ്മൾ കാണുന്ന ഒരു കാര്യമാണ്, നീ എന്നെ തൊടരുത്. നമുക്കറിയാം, കർത്താവിനെ കണ്ടപാടെ ഇത്രയും നേരം കരഞ്ഞുകൊണ്ടിരുന്ന മറിയ കയറി നമ്മൾ ഈ ഉറുമടങ്കം കെട്ടിപ്പിടിക്കുക എന്ന് പറയും. അതങ്ങ് ആ വാക്ക് എല്ലാ കേരളത്തിൻ്റെ ഭാഗത്തുണ്ടോയെന്നറിയില്ല, തിരുവല്ല ഭാഗത്ത് മധ്യതിരുവിതാംകൂറിലൊക്കെ ഉറുമടങ്കം കയറി പിടിക്കുക എന്ന് പറയും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയറി ഞാനിനി നിന്നെ വിടത്തില്ല എന്നുള്ള മട്ടിന് കർത്താവിനെ കയറി കൈ കോർത്ത് കട്ടിയായിട്ട് കർത്താവിനെ പിടിച്ച് ഞാൻ ഇനി നിന്നെ വിടത്തില്ല കർത്താവേ, ആഹാ നിന്റെ ശരീരം അന്വേഷിച്ച് നടക്കുമായിരുന്നു, നോക്കുമ്പം എൻ്റെ കർത്താവേ മറിയേ എന്ന് പറഞ്ഞ് നീ സ്നേഹത്തോടെ വിളിച്ചല്ലോ, എൻ്റെ കർത്താവേ my teacher എന്ന് പറഞ്ഞ് അവനൊക്കെ പിടിക്കുക ചെയ്യുന്നത്. ചിലരൊക്കെ ഇതിനെ വ്യാഖ്യാനിക്കുന്നത് ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞ് കർത്താവ് സ്വർഗത്തിലേക്ക് കയറിപ്പോയില്ല എന്നാണ് ഈ പറയുന്നതിൻ്റെ അർത്ഥം എന്ന് ചിലർ പറയാറുണ്ട്. അത് ആ സാഹചര്യത്തിനും ഇതര ദൈവവചന ഭാഗത്തെ ടീച്ചിങ്ങിനും ഒക്കെ അത് എത്രമാത്രം ചേരുമെന്നുള്ളതിൽ എനിക്കറിയത്തില്ല. എന്നാൽ നമുക്ക് സിമ്പിളായിട്ട് അവിടുന്ന് ചിന്തിക്കാവുന്ന ഒരു കാര്യം മാത്രം ഇങ്ങനെയേ ഉള്ളൂ. നമുക്കറിയാം, ഏകദേശം നാൽപ്പത് ദിവസത്തോളം കർത്താവ് ശിഷ്യന്മാരോടുകൂടെ ഇരുന്നു. ലൂക്കോസിന് സുവിശേഷം അവസാനം കാണുന്നത് അവൻ സ്വർഗാരോഹണം ചെയ്ത് കടന്നു പോകുന്ന ഒരു കാഴ്ചയും കൂടെ നമുക്ക് കാണാനായിട്ട് കഴിയും. ആ നമുക്കറിയാം, ആ തിരുവെഴുത്തുകളെ തിറ ഇതിന് നിങ്ങൾ പിതാവിന് ചെയ്ത വാഗ്ദത്തം നിങ്ങളെ മേലെ അയക്കും. അനന്തരം അവരെ ബെഥാനിയോളം കൂട്ടിക്കൊണ്ടുപോയി കൈ ഉയർത്തി അവരെ അനുഗ്രഹിച്ചു. അവ കർത്താവ് അവരെ വിട്ടുപിരിഞ്ഞ് സ്വർഗാരോഹണം ചെയ്തു. മഹാസന്തോഷത്തോടെ യെരൂശലേമിലേക്ക് മടങ്ങിച്ചെന്ന് എല്ലായ്പ്പോഴും ദൈവാലയത്തിലിരുന്ന് ദൈവത്തെ വാഴ്ത്തിപ്പോന്നു എന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പം കർത്താവ് ഇന്ന് ഈ ലോകത്ത് ഒന്നൂരിന്റെ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്ന നാൽപ്പത് ദിവസത്തോളം അവൻ അവർക്ക് പ്രത്യക്ഷമായി എന്നുള്ള കാര്യവും, അപ്പം അതിനുശേഷം അവൻ സ്വർഗാരോഹണം ചെയ്യുന്നതായുള്ള കാഴ്ച നമുക്കവിടെ കാണാനായിട്ട് കഴിയും. അപ്പോൾ ഈ കാര്യത്തെയാണ് കർത്താവോട് ഉദ്ദേശിക്കുന്നത്. ഞാനിവിടെ തന്നെ ഉണ്ട് എൻ്റെ മറിയേ, നീ ആദ്യം പോയി ആ ശിഷ്യന്മാരോടൊക്കെ പറയും. എനിക്ക് പല ശുശ്രൂഷകളും ആ ശിഷ്യന്മാരോടുള്ള ബന്ധത്തിൽ അല്ലെങ്കിൽ അവരെ ഉറപ്പിക്കുന്നതിനുള്ള ബന്ധത്തിൽ എനിക്ക് ചെയ്തു തീർക്കാനായിട്ടുണ്ട്. ഞാനിവിടെ തന്നെ ഉണ്ട്, അതുകൊണ്ട് നീ ഭാരപ്പെടേണ്ട, എനിക്ക് നിനക്ക് എന്നെ പിന്നെയും കാണാം, അതുകൊണ്ട് എന്നെ അങ്ങനെ പിടിച്ചു വെക്കാൻ നീ ശ്രമിക്കാതെ എന്നാണ് കർത്താവ് പറയുന്നത് എന്നാണ് നമ്മളതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. ഒരു ജനറലായിട്ടുള്ള അർത്ഥം നമുക്ക് ആ നിലയിലാണ് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അതെ, ഇതിന് ഒന്ന് കൊരിന്ത്യർ ലേഖനത്തിൽ നാൽപ്പത് ദിവസം എന്നുള്ളതുണ്ടല്ലോ അല്ലേ?
അഞ്ഞൂറിൽ അതെ പറഞ്ഞു കഴിയുമ്പോഴേ ഇങ്ങനെയൊക്കെ ഉള്ള സംശയം നമുക്ക് വരുന്നത്. ആ പെട്ടെന്ന് റെഫറൻസ് കാണുന്നില്ല. അപ്പോൾ പറയാൻ ആഗ്രഹിച്ച വിഷയം, നീ എന്നെ പിടിച്ചു വെക്കാതെ, നീ എന്നെ പിടിച്ചു വെക്കേണ്ട മറിയേ, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. കുറച്ച് ദിവസം ഞാൻ ഇനിയും നിങ്ങളെ ഞാൻ കാണും, ഇനിയും നിങ്ങളെ ഞാൻ നിങ്ങളോട് ഞാൻ സംസാരിക്കും, അതിനുശേഷമാണ് ഞാൻ എൻ്റെ പിതാവിൻ്റെ സന്നിധിയിൽ കയറി പോ പോകുന്നത് എന്നുള്ള ഒരു അർത്ഥത്തിലാണ് അത് പറയുന്നത് എന്നാണ്. ഇത് ഒത്തിരി പേര് സംശയമായിട്ട് ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അത് പ്രത്യേകം നമുക്ക് അവൈലബിൾ ആയിരിക്കുന്ന വ്യാഖ്യാനവും അതിൻ്റെ രീതിയും അനുസരിച്ച് അതിൻ്റെ അർത്ഥം വ്യാഖ്യാനിക്കപ്പെടുന്നത് അങ്ങനെയാണ് എന്ന് പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ക്രൂശിലെ മരണത്തോടുകൂടെ സ്നേഹിതന്മാരായിരുന്ന വ്യക്തികൾ, വിശ്വാസികളെന്നൊക്കെ പറയുന്നവർ ഒക്കെ ഉള്ള വ്യക്തികൾ യഥാർത്ഥത്തിൽ ഇന്ന് സഹോദരന്മാരായിട്ട് തീർന്നു. നമ്മൾ എബ്രായർക്ക് എഴുതുന്ന ലേഖനം രണ്ടാം അധ്യായത്തിൽ വായിക്കുന്നുണ്ട്, അവൻ അവരെ സഹോദരന്മാരെന്ന് വിളിക്കാതെ, വിളിക്കാൻ ലജ്ജിക്കാതെ, ഇതാ ഞാനും എനിക്ക് ദൈവം തന്ന മക്കളും എന്ന് പറയുന്ന ഭാഗങ്ങളൊക്കെ നമുക്ക് അറിയാമല്ലോ. അപ്പം നമ്മളെ സഹോദരന്മാരായിട്ടാണ് കർത്താവ് കരുതുന്നത് എന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ട് നമുക്കറിയാം. കാരണം ക്രൂശിലെ മരണം പാപികളായ നമ്മെയും പാപ പാപിയല്ലാതെ പാപത്തിന് വേണ്ടി നമുക്ക് വേണ്ടി മരിച്ച നമ്മുടെ കർത്താവിനെയും നമ്മളെ സഹോദരന്മാരായിട്ട് ഒരേ കുടുംബത്തിലെ അംഗങ്ങളാക്കി മാറ്റി, ദൈവത്തിൻ്റെ മക്കളാക്കി മാറ്റി. ക്രൂശിൽ ചൊരിഞ്ഞ രക്തമുഖാന്തരം അവൻ സമാധാനമുണ്ടാക്കി. അവൻ ദൈവ ദൈവവുമായിട്ടുള്ള ബന്ധവും മനുഷ്യരും മനുഷ്യരുമായിട്ടുള്ള ബന്ധവും ശരിയായി തീരത്തക്കവണ്ണം ആ ക്രൂശിലെ രക്തമാണ്, ക്രൂശിലെ മരണമാണ് അതിന് ആധാരമായിരിക്കുന്നത്. നമ്മളിന്ന് സഹോദര എന്ന് വിളിക്കുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ ബ്ലഡ് റിലേഷനിലുള്ള സഹോദര എന്ന് വിളിക്കുന്ന സഹോദരങ്ങളെക്കാളും അടുത്ത ബന്ധമാണ് ആത്മീയ ബന്ധമെന്നുള്ളതും. ഒരുപക്ഷെ രക്ഷിക്കപ്പെടാത്ത നമ്മുടെ സഹോദരങ്ങൾ പലരും ദൈവസന്നിധിയിൽ ഒരുപക്ഷെ കൺ അവരെ ഇനി രക്ഷിക്കപ്പെട്ടില്ലെങ്കിൽ അവർ കണ്ടില്ല എന്ന് വരാം. എന്നാൽ നമുക്ക് ഉറപ്പായിട്ട് പറയാനായിട്ട് കഴിയും, ക്രിസ്തുവിനെ സ്വീകരിച്ച ഒരു വ്യക്തി എത്ര പാപിയാണെങ്കിലും എത്ര കുറവുള്ളവനാണെങ്കിലും എത്ര ബലഹീനനാണെങ്കിലും അവൻ എൻ്റെ കർത്താവിൻ്റെ സന്നിധിയിൽ കാണും എന്നുള്ള ഉറപ്പ് നമുക്ക് കർത്താവ് തന്നിരിക്കാൻ നമുക്ക് കർത്താവിനെ സ്തുതിക്കാം. അവൻ എൻ്റെ സഹോദരന്മാരോട് എന്ന് കർത്താവ് ഈ ഉന്നതത്തിൽ നിന്ന് ഇറങ്ങി വന്ന് ആ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണമെന്ന് വിചാരിക്കാതെ ഈ ലോകത്തിലേക്ക് കടന്നു വന്ന കർത്താവായ യേശു ക്രിസ്തു, ദൈവപുത്രനായ ക്രിസ്തു ഇന്ന് നമ്മുടെ ജ്യേഷ്ഠ സഹോദരനായിട്ട് തീർന്ന്, ദൈവ അവൻ്റെ അവനോടുകൂടെ കൂട്ടവകാശിയായി തീർന്ന്, ക്രിസ്തുവിന് ദൈവം നൽകിയിരിക്കുന്ന സകലത്തിലും നമുക്ക് കൂടെ ദൈവം ഈ ക്രിസ്തുവിൻ്റെ മരണമുഖാന്തരം നമ്മളും അവകാശിയായിട്ട് തീർന്നു. നമ്മളൊന്നും ചെയ്തത് കൊണ്ടല്ല.
നമ്മളെന്തെങ്കിലും നേടിയത് കൊണ്ടല്ല, നമ്മുടെ പ്രവൃത്തി കൊണ്ടല്ല, നമ്മളും അതിൽ പങ്കാളിയായി തീർന്ന് ദൈവത്തിന് അവകാശിയും ക്രിസ്തുവിന് കൂട്ടവകാശിയുമായി തീർന്ന് ദൈവഭവനത്തിലെ അംഗമായി തീരാനായിട്ട് കർത്താവ് നമുക്കിടയാക്കി തീർത്തു. നോക്കിയാട്ടെ, ആ, ആ, അവിടെ നമ്മൾ കാണുന്നത് തുടർന്ന് പറയും, എൻ്റെ ദൈവവും നിന്റെ നിങ്ങളുടെ ദൈവവും ആ, എൻ്റെ പിതാവും, my father and your father, my God and your God. ഇന്ന് ദൈ- കർത്താവ് പതിനേഴാം അധ്യായത്തിൽ പ്രാർത്ഥിച്ചതുപോലെ തന്നെ അതിന് ഒരു വ്യത്യാസവുമില്ലാത്ത ഒരു നിലയിലേക്ക് കാര്യങ്ങൾ. ആ പ്രവർത്തികൾ ഒന്നിൻ്റെ രണ്ട്, വിനോദ് പാസ്റ്റർ thank you. പ്രവർത്തികൾ ഒന്നിൻ്റെ രണ്ടിലാണ് നാൽപ്പത് ദിവസത്തോളം ആ, അവൻ പ്രവർത്തികൾ അവൻ കഷ്ടമനുഭവിച്ച ശേഷം നാൽപ്പത് നാളോളം അവർക്ക് പ്രത്യക്ഷനായി ദൈവരാജ്യം സംബന്ധിച്ച കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്. Thank you very much, thank you. അപ്പോൾ ആ, എൻ്റെ ദൈവവും, my father and your father, my God and your God. ഈ ദൈവസന്നിധിയിൽ കർത്താവായ യേശു ക്രിസ്തു ഏത് സ്ഥാനമാണോ തനിക്കുള്ളത് അതേ സ്ഥാനവും അതേ പ്രിവിലേജും അതേ നിലവാരവും അതേ സ്റ്റാൻഡേർഡും നമ്മളോടുകൂടെ പങ്കുവെച്ച് നമ്മളെയും അവൻ സഹോദരന്മാരാക്കി തീർത്തു. നിത്യതയുള്ള ബന്ധത്തിൽ അവൻ്റെ സന്നിധിയിൽ അവനോട് കൂടെ അവൻ ഇരിക്കുന്നിടത്ത് തന്നെ നമ്മളും ഇരിക്കേണ്ടതിന് ആ ആ ഇന്ന് വരെ നിത്യതയെക്കുറിച്ച് പ്രത്യാശയില്ലായിരുന്ന ആൾക്കാർക്ക് ആ പ്രത്യാശ നൽകി പുതിയൊരു ജീവിതത്തിലേക്ക്, പുതിയൊരു അനുഭവത്തിലേക്ക് കർത്താവ് നമ്മളെ കൊണ്ടുവന്ന വലിയ ദയക്കായിട്ട് സ്തോത്രം ചെയ്യാം. ഈ ഉയർത്തെഴുന്നേൽപ്പ് നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് എന്ന് നമുക്ക് ഒത്തിരി നമ്മൾ മനസ്സിലാക്കുകയും അറിയുകയും ചെയ്യേണ്ടതായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ ദിവസങ്ങളിൽ ശിഷ്യന്മാരുടെ ജീവിതത്തെ ഈ സത്യം റവല്യൂഷനൈസ് ചെയ്തതുപോലെ, വിപ്ലവാത്മകമായി തങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിച്ചതുപോലെ നമ്മുടെ ജീവിതത്തെയും ഈ സത്യം മാറ്റിമറിക്കട്ടെ. അതിന് ദൈവത്തിന് പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കിൽ നിന്ന് വിരമിക്കുന്നു.